പഴയങ്ങാടി ബീവി റോഡിലെ അമലും മിലനും ചേർന്ന് അവതരിപ്പിച്ച റീൽസ് കണ്ടത് 5 മില്യൺ ആളുകൾ. പഴയങ്ങാടി അണ്ടർബ്രിഡ്ജിൽ ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതമാണ് ഏറെ ഹാസ്യാത്മകമായി ഇവർ അവതരിപ്പിച്ചത്.
تكنولوجيا.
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 أشهد انها أشهد انها تكنولوجيا.
تكنولوجيا. تكنولوجيا.
പഴയങ്ങാടി പ്രദേശത്തുകാർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ദുരിതമാണ് റെയിൽവേ അണ്ടർപാസിലെ വെള്ളക്കെട്ടും അതുപോലെ തന്നെ പഴയങ്ങാടി മേൽപ്പാലത്തിലെ ദുരിതവും. ഈ ദുരിത കാഴ്ചകളെ വളരെ മനോഹരമായി ഹാസ്യാത്മകമായി അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടുകയാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാർ. ആദ്യം നമുക്കൊന്ന് ഇവരെ പരിചയപ്പെടാം. പേരെന്താ?
അമൽ.
അമൽ. പേരെന്താ?
മിലൻ.
മിലൻ. അതുപോലെ ഇവരുടെ അമലിൻ്റെ പിതാവ് അല്ലേ? അമലിൻ്റെ പിതാവ് കൂടെയുണ്ട്. പേരെന്താ?
ഷജീർ ലാൽ.
ഷജീർ ലാൽ ഫോട്ടോഗ്രാഫറാണ് അല്ലേ?
അതെ അതെ.
അതെ, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ഷജീർ ലാൽ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്?
അതായത് ഇവരെപ്പോഴും അതിലൂടെ പോകുന്ന സമയത്ത് ബ്ലോക്ക് തന്നെയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ അമൽ എന്നോട് ചോദിച്ചു, അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് അവിടുന്ന് ഒരു വീഡിയോ എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്. എന്നിട്ടാണ് അവിടുന്ന് ഒരു സംഭവം ചെയ്തത്.
വളരെ രസകരമായിരുന്നു അല്ലേ? ബക്കറ്റിൽ കയറിയിട്ട് അല്ലേ? എങ്ങനെയായിരുന്നു ആ സീൻ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ്?
ഒരാളവിടെ ഇരിക്കുന്നു, അമൽ അവിടെ ഇരിക്കുന്നു, ഒരാൾ കാശ് കൊണ്ട് അവിടെ വരുന്നു. പിന്നെ പുള്ളി ബക്കറ്റ് വാങ്ങുന്നു, കാശ് കൊടുത്തിട്ട് ബക്കറ്റിലൂടെ ചവിട്ടിയിട്ട് അപ്പുറത്തേക്ക് നടക്കുന്നു. അതിനുശേഷം ആ ബക്കറ്റ് അവിടെ ഒരു വട്ടയിലിട്ടിട്ട് ഇവൻ അമൽ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വലിക്കുന്നു. അതാണ് അവിടെ ആ വീഡിയോ ഉണ്ടായത്.
അതെ, അതായത് ഏകദേശം ഒരു 5 മില്യണിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഏതായാലും വളരെയധികം ഗംഭീരമായിട്ടുണ്ട്. പിന്നെ കൂടാതെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് എന്തൊക്കെയാണുള്ളത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്തൊക്കെയാണ്? ഫേസ്ബുക്ക് ഉണ്ടോ? പിന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് എല്ലാം ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം. ആ. ആ.
എല്ലാറ്റിലും വീഡിയോ ചെയ്യാറുണ്ടോ?
ആ.
എല്ലാറ്റിലും വീഡിയോ ചെയ്യാറുണ്ടോ? അമൽ ജോക്സ് എന്ന സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോം വഴിയാണ് ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ? എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
കുറേ നാളായി.
കുറേ നാളായി. മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Mary's LP school, Punnachery.
Punnachery saint Mary's LP school, നമ്മുടെ ജോൺസൺ മാഷിൻ്റെ സ്കൂളിൽ അല്ലേ?
ആ.
പ്രധാന അധ്യാപികയുടെ പേരെന്താ?
ക്രിസ്റ്റീന ടീച്ചർ അല്ലേ? സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടോ ഇക്കാര്യത്തിലൊക്കെ? നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
വാദിയുത.
വാദിഹുദ അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലില്.
ആ, അവർ അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ.
കൂട്ടുകാരൊക്കെ ഇത് കാണാറുണ്ടോ?
ആ.
ഇത് വളരെയധികം നന്നായിട്ടുണ്ടെന്ന് പറയാറുണ്ടോ?
ആ.
അതെയോ? അവിടുത്തെ നിങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെ പേരെന്താ? അറിയില്ല.
സുഹൈല്.
ആ, സുഹേൽ മാഷൊക്കെ ഇത് കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഷജീറെ, എത്ര കാലമായി നിങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 6 മാസമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത്രയും വൈറലായിട്ടുള്ള വീഡിയോ ഇത് ആദ്യമാണ്. ഇതിന് മുമ്പ് ഒരു 4.1 മില്യൺ, അതുപോലെ 2 മില്യൺ, 3 മില്യൺ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് വൻ വൈറലായി.
അതുപോലെ തന്നെ നമുക്കറിയാം, മേൽപ്പാലത്തിൽ ഇപ്പോൾ കമ്പികളൊക്കെ കണ്ടിട്ട് ആകെ ജനമാകെ ഇളകിയിരിക്കുന്ന ഒരു സമയമാണ് അല്ലേ? നമ്മുടെ MLA എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. എങ്കിലും ആ പ്രശ്നം പരിഹാരം, സ്ഥിരമായിട്ടൊരു പരിഹാരം കാണുന്നില്ല. അതുകൊണ്ടാണോ? എങ്ങനെയായിരുന്നു ആ വീഡിയോ, എങ്ങനെയായിരുന്നു?
അതെ, അവിടെ താൽക്കാലികമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തന്നെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കുള്ള ഇതിന് പുറമെ അന്ന് ഒരു ദിവസം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒരു ആൾ ബൈക്കിൽ നിന്ന് വീഴുന്നത് കണ്ടതിന് ശേഷമാണ് ഇവൻ എന്നോട് പറഞ്ഞത്, ഉപ്പാ ഇന്ന് ഒരാൾ അവിടുന്ന് ബൈക്കിൽ നിന്ന് വീണു. അതിൻ്റെ പിറ്റേന്നാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്.
ഏതായാലും കൊച്ചു കുട്ടികളിൽ വരെ നമ്മുടെ ഈ പഴയങ്ങാടി BV റോഡിലെ അണ്ടർപാസിലെ വെള്ളക്കെട്ടും മേൽപ്പാലവും ഒക്കെ ഏറെ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അധികൃതരോട് ഇവർക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നാണെന്നല്ലേ? എന്തായാലും ഇവരുടെ വീഡിയോക്ക് ശേഷം ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.